ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് അഗ്നിദേവന് തൂവുന്ന ഒരു ചടങ്ങുണ്ട്. ഇവിടെ ഈ അഗ്നിക്ക് തൂവുന്ന ഈ സമയത്ത് ഇതിനെ ക്രോസ് ചെയ്തുകൊണ്ട് പ്രവേശിക്കാൻ പാടില്ല എന്നാണ് നിയമം. അതുകൊണ്ടാണ് ഈ സമയത്ത് പ്രദക്ഷിണം അനുവദിക്കാത്തത്. അതുകൂടാണ്ട് തന്നെ നിവേദ്യങ്ങൾ അനവധി ചില വിശേഷപ്പെട്ട നിവേദ്യങ്ങളൊക്കെ വലിയ വലിയ ഉരുളികളിലാവും നിവേദ്യങ്ങൾ. അപ്പോൾ അതെല്ലാം ശ്രീകോവിലിൻ്റെ അകത്ത് കൊണ്ടുപോകുന്നതിന് പരിമിതിയുണ്ട്. അപ്പോൾ അത് മുഴുവൻ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് ആ പൂജ കഴിക്കുന്ന മേൽശാന്തി തടപ്പള്ളിയിൽ വന്ന് ഈ നിവേദ്യവും കൂടി കൂട്ടി ഭഗവാന് നിവേദിക്കുന്ന ക്രിയയും കൂടി അവിടെ നടക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നിവേദ്യങ്ങൾ ഭഗവാന് നിവേദിക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് അവിടെ മറ്റുള്ള തടസ്സങ്ങളൊന്നും വരാതിരിക്കാനാണ് അതിനുള്ള ഒരു പ്രിക്കോഷൻ എന്ന് വേണേൽ പറയാം. അത് തന്നെയാണ് ആ സമയത്ത് ദർശനം അനുവദിക്കാത്തത്. കൂടാണ്ട് ഇതിൻ്റെ സൂക്ഷ്മതലത്ത് ഒന്നുകൂടി സൂക്ഷ്മപരമായിട്ട് പറയുകയാണെങ്കിൽ ഈ നിവേദ്യം അത്രയും ഭക്തിയോടും ശുദ്ധിയോടും കൂടി വേണം ഭഗവാന് നിവേദിക്കേണ്ടത്. ആ